വിത സാഹിത്യോത്സവത്തിൽ മുതിർന്ന എഴുത്തുകാരുമായി സംവദിച്ച് ക്യാമ്പ് അംഗങ്ങൾ. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി രണ്ടാം ദിനത്തിലാണ് മലയാളത്തിന്റെ തലയെടുപ്പുള്ള മുതിർന്ന എഴുത്തുകാരുമായി ക്യാമ്പ് അംഗങ്ങൾ സംവദിച്ചത്.
എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ, കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് പ്രൊഫസർ കെ വി രാമകൃഷ്ണൻ എന്നിവരുമായാണ് ക്യാമ്പംഗങ്ങൾ സംവാദം നടത്തിയത്. കഥയുടെ ഞാറ്റുവേല എന്ന വിഷയത്തിൽ എസ് കെ വസന്തൻ പ്രഭാഷണം നടത്തി. സാഹിത്യത്തിലെ ഇളമുറക്കാരനാണ് ചെറുകഥ എന്ന വാദത്തിൽ കഴമ്പില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നോവലിനും കവിതയ്ക്കും മുൻപേ കഥ ഉണ്ടായിരുന്നുവെന്നതാണ് വസ്തുത. യേശുദേവനും ബുദ്ധനും ജനങ്ങളോട് സംവദിച്ചത് കഥകളിലൂടെയായിരുന്നുവെന്നും വസന്തൻ മാഷ് വ്യക്തമാക്കി.
ഉപനിഷത്ത് കഥകളിലൂടെയാണ് ആശയം പറഞ്ഞു വെച്ചിരുന്നത്. ബുദ്ധൻ കഥകളാണ് ആളുകളോട് പറഞ്ഞു കൊടുത്തത്. ക്രിസ്തു ആളുകളോട് കഥയാണ് പറഞ്ഞു കൊടുത്തിരുന്നത്. അങ്ങനെ ആഖ്യാനത്തിലൂടെ, കഥ പറയുന്നതിലൂടെ കാര്യങ്ങൾ ആളുകളെ പറഞ്ഞു മനസ്സിലാക്കുക എന്നുള്ളതാണ് നാഗരികതയുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം.
കവിതയുടെ ഞാറ്റടി എന്ന വിഷയത്തിൽ പ്രൊഫസർ കെ വി രാമകൃഷ്ണനും പ്രഭാഷണം നടത്തി. തുടർന്ന് ക്യാമ്പംഗങ്ങൾ കഥയെയും കവിതയെയും കുറിച്ച് ഇരുവരുമായും സംവദിച്ചു. ശ്രീജ വിധു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റീബ പോൾ, മെഹ്റൂസ് പ്രമോദ് എന്നിവർ സംസാരിച്ചു. ക്യാമ്പംഗങ്ങൾ രാവിലെ കോവിലന്റെ ഭവന സന്ദർശനവും നടത്തി. S K Vasanthan, professor K V Ramakrishnan എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. C C T V news Kecheri.